ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ലെമൺ ഡേറ്റ്സ് പിക്കിളായാലോ. അതിനായിട്ട് ഞാൻ 1/2 കിലോ ചെറുനാരങ്ങ ചൂടുവെള്ളത്തിലിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് ഒരു 3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് ഒരാഴ്ചയായിട്ട് ഞാൻ ഉപ്പിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ലെമണാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു 1/2 കിലോ ഞാൻ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കുരു കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച്, ഞാൻ ഇവിടെ നല്ലെണ്ണയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. അതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് പിന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്തു, ചോപ്പ് ചെയ്തിരിക്കുന്ന ഇഞ്ചി ചേർത്തു. ഇനി നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് തീരെ ഇല്ലാത്ത വിധത്തിൽ വേണം ഇത് മൂപ്പിച്ചെടുക്കാനായിട്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്, വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോയിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു അര കപ്പ് മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ, ഇത് ഞാൻ ഫുള്ളായിട്ട് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി പൗഡർ, ചില്ലി പൗഡർ ചേർക്കാം കേട്ടോ. ഞാനതിവിടെ ഇല്ലാത്ത കാരണം ചേർത്തിട്ടില്ല. ഇപ്പോൾ ഒരു ടീസ്പൂൺ കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് എല്ലാ പൊടി കൂടി കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ കരിയാതിരിക്കാൻ വേണ്ടി വളരെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം കൂടി ഒന്ന് ഇതിൻ്റെ ആ പച്ചമണം മാറാനായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ലെമൺ ചേർക്കാം കേട്ടോ. അപ്പം ഇനി അതുപോലെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ലെമൺ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ മുളകിൻ്റെയും മിക്സ് ലെമൺ എല്ലാം കൂടി നല്ലപോലെ മിക്സായി വരുന്ന വിധത്തിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർക്കുമ്പോൾ അച്ചാർ കേട് വരാതിരിക്കാനായിട്ട് വളരെ നല്ലതാണ്. അതിൻ്റെ ഉപ്പും ചേർക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് നമ്മൾ ലെമണിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനനുസരിച്ച് വേണം നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട്. ഇത് ചേർക്കേണ്ടതിൽ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനി പിന്നെ അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഡേറ്റ്സും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു 3 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. വേണമെങ്കിൽ ശർക്കര വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചേർത്തെടുക്കാം. എരിവും നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇനി ഉപ്പ് കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല അടിപൊളി ലെമൺ ഡേറ്റ്സ് പിക്കിൾസ് റെഡി ആയിട്ടാ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ് കേട്ടോ. സൂപ്പറാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.